എവരിവൺ, ZEHRAS BOUTIQUEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു RESTOCK വന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, ഒരു സെറ്റാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള ഒരു സെറ്റായിരുന്നു. ഇത് വീണ്ടും RESTOCK വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു എന്ത് കളറാണ് അപ്പോൾ അത്, ഒരു grey colour, cement grey colour, സിമെൻറ്റിൻ്റെ ഒക്കെ ഒരു കളർ അല്ലേ, ഒരു കളർ, നല്ലൊരു ഗ്രേ കളർ കേട്ടോ. പാൻറ്റിൻ്റെ തുണി, പാൻറ് ഇതാ ഒരു കോട്ടൺ റയോണിൽ വന്നിട്ടുള്ള നല്ല തുണിയാണ് കേട്ടോ. 1990 ആണ് റേറ്റ് വരിക കേട്ടോ. ബാക്ക് ഇതാ അങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ് കേട്ടോ. കയ്യിൻ്റെ ഭാഗം ഇതാ ഇങ്ങനെ വരും. കൈയാണിത് കേട്ടോ. കൈയിൻ്റെ താഴോട്ട് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. സോഫ്റ്റ് മസ്ലിൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലതാണ്. ഈ ഷോളിൻ്റെ തെറ്റത്തൂടി ഇങ്ങനെ ഒരു സെറി ബോർഡറൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഷോൾ കേട്ടോ. ഫോർ സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. 1990 റേറ്റ്. പീച്ച് കളർ കേട്ടോ, നല്ലൊരു കളർ ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ ഈ ഒരു പ്രിൻറ്റിൻ്റെ പിന്നെ കളറാണ് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഒന്നായിട്ടുള്ള കളർ. ഇത് ഫെയ്ഡല്ല കേട്ടോ. ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും ഒക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഡിസൈനാണത് ഇങ്ങനെ. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോൾ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. 1990 റേറ്റ്. ഫോർ സൈഡിൽ ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ പറയുക, ഒരു കാക്കി കളർ, ഒരു ചിക്കുവിൻ്റെ ഡാർക്ക് ചിക്കു കളർ. ഇത് വരും. ചിക്കു കളർ എന്ന് പറഞ്ഞോളാം അല്ലേ, ഒരു കാക്കി കളർ തന്നെ അല്ലേ.
ഇതിൽ കാണുന്ന.
കളറ് കറക്റ്റാണോ? ബാക്ക് ഇങ്ങനെ വരും. ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ, കളറ് കറക്റ്റാണ്. ഇതാണ് ഷോൾ വരിക. ഷോൾ ഉണ്ടോ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയി കിടക്കുന്ന ഷോളാണ്. നല്ല നമ്മൾ ഒരു പിടിയായുള്ള ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് ഷോൾ. നെക്സ്റ്റ് ഇതാ വേറെ നല്ലൊരു കളർ കേട്ടോ. ഒരു എന്താ പറയുക, ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. അത് ബാക്ക് ഇതാ അങ്ങനെ വരും, ഫ്രണ്ടിങ്ങനെ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. നല്ല തുണിയാട്ടോ പാൻറ്റിൻ്റെ തുണിയൊക്കെ, നല്ല അടിപൊളി തുണിയാണ്. ഷോൾ ഇതാ അങ്ങനെ വരും.
ഫോർ സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഷോളൊക്കെ കാണാൻ.